ഹലോ, അങ്ങനെ നമ്മുടെ ഒലവക്കോട്ടത്തെ 2 ദിവസത്തെ വാസം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഇത് ഞാനും അച്ചു, ഈ കുട്ടി പെങ്ങളെ കുട്ടിയാണ് കേട്ടോ, ആദർശ്. അപ്പോൾ ഞങ്ങളെ കൂടെ ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട് അവൻ അവൻ്റെ വീട്ടിലേക്ക് പോവാണ്, നമ്മൾ അട്ടപ്പാടിക്കും. അതൊരു പുതിയ വീട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത്. ഇതൊരു പുതിയ വീട് വരുന്നു. അപ്പോൾ ഇവിടെ അതിന് പുറമെ ഇവിടെ വീടുകളൊക്കെ വരുന്നുണ്ട്. ടൗണല്ലേ എന്തായാലും, ഇതൊരു പാടത്തിൻ്റെ ഏരിയ ആണെങ്കിലും ടൗണിൻ്റെ അടുത്തല്ലേ കിടക്കണത്. അതുകൊണ്ട് വീടുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ വരുമ്പോഴൊക്കെ ഓരോ മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു മാസം കൂടുമ്പോഴൊക്കെ അല്ലേ വരുന്നത്. പിന്നെ അത് റെയിൽവേയുടെ സ്ഥലമാണ്, റെയിൽവേയുടെ വേലിയാണ് ആ കാണുന്നത്. അച്ചു ചിത്രം വരയ്ക്കാൻ വേണ്ടി ചാർട്ട് പേപ്പർ വാങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നും നടന്നില്ല. ഇനി വീട്ടിൽ അവിടെ അട്ടപ്പാടി പോയിട്ട് തന്നെ വേണം വരയ്ക്കാൻ. വേറൊരു പുതിയ വീട് ഇവിടെ വരുന്നു. നമ്മൾ വരുന്ന കാലത്ത് ഇവിടെ അത്ര വീടുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ആ 2 വീടും പിന്നെ ഈ വീടൊക്കെ അന്ന് തറയായിരുന്നു. ഈ വീട് ഉണ്ടായിരുന്നില്ല, അതിപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പരിസരവും ഏരിയയൊക്കെ. വീട്ടിലേക്കുള്ള വഴിയൊക്കെ നല്ല അടിപൊളിയാട്ടോ. അതെന്താ ടൈലല്ല, ഇതിനെന്താ വേറെന്താ പറയാ, ഇതെന്താ അച്ചു? ടൈലല്ലല്ലോ, ബ്ലോക്കാ, അങ്ങനെ എന്താ പറയില്ലേ അതൊക്കെ, ഇൻ്റർലോക്ക്. ആ ബ്ലോക്കും അല്ല, ഇൻ്റർലോക്ക്. അതൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി റോഡാണ്. ഇതുണ്ടാക്കിയ സമയത്ത് എന്ത് ഭംഗിയായിരുന്നു കാണാൻ എന്നറിയാം. മഴ ഇങ്ങനെ കുറേശ്ശെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കുടയൊന്നുമില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ കുട എടുക്കാൻ മറന്നു പോയി. ഇവിടെ ഉള്ള കുട എടുത്തുകൊണ്ട് പോയാൽ പിന്നെ ഇവിടെ ഉള്ളവർക്ക് കുട ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ചെറിയൊരു മഴപ്പാറലുണ്ട്, അതും കൊണ്ട് ഇങ്ങനെ നടക്കുക. എപ്പോൾ പുറത്തിറങ്ങി വീഡിയോ എടുക്കുമ്പോഴും നമുക്കിവിടെ മഴയായിരിക്കും കേട്ടോ. അന്ന് അഗളിയിലിറങ്ങി വീഡിയോ എടുത്തപ്പോഴും മഴയാണ്, ഇപ്പോഴും മഴയാണ്. മുഖത്തേക്ക് തുള്ളികൾ ഇങ്ങനെ വരിക. ആ അപ്പം ചെറുതായി ഒന്ന് കുറഞ്ഞു. അപ്പം ഞാൻ പറയാം മൊബൈൽ വാട്ടർ പ്രൂഫാണെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറയാ ദേ ഇത് വാട്ടർ പ്രൂഫ് അല്ലാന്ന്. നനഞ്ഞിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. അതൊക്കെ ഉണങ്ങിക്കോളും, പേപ്പറല്ലേ വലിഞ്ഞു വെക്കോളും. ഇങ്ങനെ രണ്ടാളെ തലയിലും വെള്ളത്തുള്ളികൾ മുത്തുമണി പോലെ. നമ്മളിതേ നടന്ന് വന്ന് ഒലവക്കോട് ജംഗ്ഷനിലെത്തി. ഇത് സാഗർ ഹോട്ടൽ കേട്ടോ. ഞായറാഴ്ച ആയതും കൊണ്ട് തന്നെ ജംഗ്ഷനിൽ വലിയ തിരക്കൊന്നും കാണാനില്ല, അല്ലറ ചില്ലറ തിരക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആദർശിനുള്ള ബസ് വന്നു. ശരി കയറിക്കോ, ഞങ്ങൾ വേറെ വണ്ടിക്കല്ലേ. പാവം ബസ്സിൽ കയറി. ആ ശരി, അവൻ കയറി. അവനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകാട്ടോ. അതായത് നമുക്ക് അങ്ങോട്ടല്ലേ പോണ്ടേ. ഇനി റോഡ് അപ്പുറം കുറച്ച് കടക്കണം. ഈ ഇപ്പം കടക്കണ റോഡല്ല, അപ്പുറത്തെ റോഡ്. തിരക്ക് കുറവായതും കൊണ്ട് സൗകര്യമല്ലേ ചോ, അല്ലെങ്കിൽ വണ്ടിയൊക്കെ നോക്കി കടക്കണം. നമ്മുടെ ബസ് സ്റ്റോപ്പ് അപ്പുറമാണ്, ആ നീല ബസ് നിൽക്കണോടത്ത്.
വണ്ടിയൊക്കെ ഒഴിഞ്ഞു, ബാപ്പുവ. നല്ല ഒഴിഞ്ഞ റോഡായി. ഒരു ബസ് നിൽക്കണു, ക്ലോക്കാ, ക്ലോക്ക്. നമുക്ക് അങ്ങോട്ട് പോകണം.
ക്ലോക്ക് പോയി.
ആ, അപ്പം ഇനി ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാണ്. കാറ് പൊക്കോട്ടെ, ബൈക്കൊക്കെ വരുന്നുണ്ട്. എന്നാ ഓട്ടോ നിർത്തി തന്നു. ഞങ്ങൾ ഇപ്പുറത്തെത്തി. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് അതാണെന്നൊക്കെ കാണിച്ചപ്പോൾ രണ്ട് പിള്ളേർ വന്നിട്ട് സ്ഥലം അറിയാണ്ട് നിൽക്കുകയാണോ എന്ന് ഞങ്ങളുടെ അടുത്ത്. അല്ലേ അച്ചു? ഇവിടെ അരച്ച് കലക്കി കുടിച്ച് നമുക്ക് സ്ഥലം അറിയാത്തതിന്. നമുക്ക് കയറാനുള്ള ബസ് വന്നു. അച്ചു കയറുവാണേ. ബസ്സിൽ കയറി സീറ്റ് കിട്ടിയതാണ്ട് ഡോറിന്റെ തൊട്ടടുത്താണ്. അപ്പൊ ഇനി ഡോർ അടയ്ക്കണ പണി കുറച്ച് നേരം നമുക്കാവും. അവിടെ വീഴൂലേ, പിടിക്കേണ്ടി വരും കേട്ടോ. ഡോറിന്റെ അപ്പുറത്തേക്ക് ചാടും. അപ്പൊ കുറച്ച് നേരം വേണ്ടിയിട്ട് അപ്പുറത്ത് എവിടെയെങ്കിലും ഒഴിഞ്ഞാൽ അങ്ങോട്ട് മാറിയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഡോർ അടയ്ക്കണ പണി നമുക്ക് കിട്ടും. നേരെ ഉച്ചയായിട്ടുള്ളത് നല്ല ഇരുട്ടായ പോലെയായി. പെരുമഴയാട്ടാ പെയ്തോണ്ടിരിക്കണേ. അപ്പോത്തിനും ദേ ഈ ഡോറിൻ്റെ ഇത് കൂടി വെള്ളം വന്ന് അച്ഛൻ്റെ പാൻ്റൊക്കെ കുറച്ച് നനഞ്ഞു. അവൻ്റെ ഉറക്കവും പോയി, എൻ്റെ ഉറക്കവും പോയി. എന്നാലും വെറുതെ അവൻ കിടന്നോണ്ടിരിക്കുക. പെരുമഴ പറഞ്ഞാൽ പെരുമഴ. മണ്ണാർക്കാട് എത്തിയപ്പോ തന്നെ ഇതേ മഴയൊക്കെ മാറി അന്തരീക്ഷം തെളിഞ്ഞിട്ടാ. പെരുമഴ പെയ്ത് മാറിയിട്ടുള്ള മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ കൂടി ഇങ്ങനെ പോവാട്ടാ. അപ്പോൾ പറയാ ഗ്രീൻ ബേക്കറി നേരെ മുന്നിൽ കണ്ടല്ലോ, നമ്മൾ മിഞ്ഞാന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കയറി കഴിച്ച കട. അപ്പോൾ അവിടെ കയറുക, എനിക്ക് ഐസ്ക്രീം മതി. നമ്മൾ പോണോടത്ത് നല്ല വെയിലായിരിക്കും, ഇവിടെ അല്ലേ മഴ എന്ന്. ശരി, എന്താ വെച്ചാൽ വാങ്ങിക്കാം അല്ലേ. അവൻ പറഞ്ഞ പോലെ തന്നെ അതേ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചോക്ലേറ്റ് കോൺ ഐസ്ക്രീം. നമുക്ക് മഴയും വെയിലൊന്നും പ്രശ്നമല്ല ഐസ്ക്രീം കഴിക്കണേന്. അവൻ ഐസ്ക്രീം പറഞ്ഞപ്പോൾ ഞാൻ അവിൽ മിൽക്കാട്ടോ പറഞ്ഞ്. ഇത് കഴിക്കുമ്പോൾ വയറിനൊരു സുഖമാണ്. പിന്നെ അതേ ഒരു സാൻഡ്വിച്ച്. ഭക്ഷണം കഴിക്കണില്ലല്ലോ ഉച്ചയ്ക്ക്, അതുകൊണ്ട് ഇതൊക്കെയാണ് വാങ്ങി കഴിക്കുന്നത്. പിന്നെ ഇതൊരു ബർഗർ, അത് അവൻ്റെയാണ്. ബർഗറും ഐസ്ക്രീമും അവൻ്റെ. പിന്നെ ഇതും അവിൽ മിൽക്കും ഈ സാൻഡ്വിച്ചും എൻ്റെ. മഴയാണ്, എന്നാലും നമ്മൾ അവിൽ മിൽക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് നമുക്ക് പിന്നെ അത് പ്രശ്നമില്ല കേട്ടാ. നമ്മുടെ ബേക്കറിയിലൊരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ട.
ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ ബർഗർ മിൽ പണി തുടങ്ങിട്ടാ. ബർഗർ ഇങ്ങനെ അട്ടിക്ക് കൊടുത്ത് അതിന്റെ ഉള്ളി, സാലഡ്, എന്തായാലും അത് കാബേജാ, തക്കാളി എല്ലാം എടുത്ത് മാറ്റി. എന്നിട്ട് ആ ചീസ് മാത്രം മുകളിൽ വെച്ച് അതിന്റെ മുകളിൽ ഈ ഒരു സാധനമില്ലേ, ചിക്കന്റെ എന്തോ അല്ലത്, കട്ട്ലറ്റാ. ഓ, അതിന്റെ മുകളിൽ വെച്ച് അവൻ അവനായിട്ടൊരു ബർഗർ അങ്ങോട്ട് ഉണ്ടാക്കി. ഇനി ഇതൊക്കെ കഴിക്കേണ്ട ചുമതല എനിക്കാ. ടേസ്റ്റ് ഉണ്ടാ? ആവശ്യമുള്ളതൊക്കെ വാങ്ങി കഴിച്ച് നമ്മളാ ബേക്കറിയിൽ നിന്ന് പുറത്തിറങ്ങുവാണേ. ഒരു അവിൽ മിൽക്ക് കുടിച്ചപ്പോൾ തന്നെ എന്റെ വയറ് ഫുൾ. പിന്നെ സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പകുതി കഴിച്ച് പകുതി എന്റെ ബാഗിൽ തന്നെ ഉണ്ട്. അത് ഞാൻ അവിടെ എവിടെയെങ്കിലും പോയിട്ട് കഴിക്കാം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് മാറുമെന്നൊന്നും അറിയില്ല. ഇനി നേരെ ആനക്കട്ടി ബസ്സിൽ കയറും. നമുക്ക് പോകാനുള്ള ആനക്കട്ടിക്കുള്ള ബസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രൈവറ്റ് ബസ് അവിടെയും ഉണ്ട്. SRP വേണ്ട, നമുക്കിതിന് പോകാം. താവളം മകളി കോട്ടത്തറ ആനക്കട്ടി വ്ളോഗ് കയറി. അവരെന്താണ് ചോദിച്ചതാണ്. അപ്പോൾ വ്ളോഗാണെന്ന് പറഞ്ഞു. പച്ചൂട്ടി ഇതാ കയറി, ഞാനും കയറാൻ പോവാ. ഇങ്ങോട്ട് വന്നപ്പോൾ ഡോറിന്റെ പുറകത്തെ സീറ്റാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ഇവിടുന്ന് അകലേക്ക് കയറുമ്പോൾ ഡോറിന്റെ ഫ്രണ്ടത്തെ സീറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവൻ കിട്ടിയ സമയത്തിന് ഫോണെടുത്ത് കളിക്കുക. കണ്ടക്ടർ വന്നിട്ടുണ്ട്, പൈസ കൊടുക്കാം. മണ്ണാർക്കാട് ടൗണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അധികം കടകളൊന്നും തുറന്നിട്ടില്ല. ബസ്സിൽ അത്യാവശ്യം കച്ചവടം. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞ് അങ്ങനെ നേരെ പോകും. അങ്ങനെ നേരെ ലെഫ്റ്റിക്ക് തിരിയാണ്ട് പോയാൽ എവിടേക്കാ? പാലക്കാട്ടേക്ക്. ആ ഒരു KSRTC നിൽക്കുന്നുണ്ടില്ല. നല്ല മഴക്കാറിട്ടാ. നമ്മൾ വരുമ്പോൾ മണ്ണാർക്കാട് എത്തുന്നതിന്റെ മുന്നേ ഒരു മഴ കഴിഞ്ഞുള്ളൂ. കുടയൊന്നുമില്ല കയ്യിൽ. പെയ്താ എന്ത് കാട്ടുന്ന അറിയില്ല. നേരെ ഉച്ച ഒരു 3 മണിയായിട്ടുള്ളൂ. അപ്പം തന്നെ ഉണ്ട് നല്ല സന്ധ്യയായ പോലെയുള്ള മഴക്കാറാണ്. കുറച്ച് ദൂരം ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ നല്ല മഴ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുടയില്ലാതെ ഒലവക്കോട് നിന്ന് മണ്ണാർക്കാട് എത്തി. മണ്ണാർക്കാട് നിന്ന് ഇനി അഗളി എത്തി കിട്ടണം. അഗളി എത്തുമ്പോഴേക്ക് മഴ എന്നെ മാറിയാൽ മതിയായിരുന്നു. അവിടെയൊക്കെ മഴ ഉണ്ടോയെന്ന് അറിയില്ല.
വരുന്ന വഴിയിൽ ചുരത്തിലൊക്കെ നല്ല കോടമഞ്ഞാണ് കേട്ടോ. താഴെയൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെ നല്ല കോടമഞ്ഞാണ്, നല്ല കട്ട കോടമഞ്ഞ്.
ഭയങ്കര ചൊറ. വണ്ടി ഓടിക്കുന്നതിനൊക്കെ കൊണ്ടിട്ട്.
ഒരു KSRTC അവിടുന്ന് വന്ന് നമ്മുടെ ബസ് ഇവിടെയും കുടുങ്ങിപ്പോയി. അല്ല പോ. പാവം കൊരങ്ങന്മാര് നനഞ്ഞിട്ടിരിക്കണതൊക്കെ ചൊടാ. റോഡൊന്നും കാണുന്നില്ല കേട്ടോ. അടുത്തുനിന്ന് മാത്രമേ കാണുള്ളൂ, ദൂരേക്കൊന്നും കാണുന്നില്ല. ക്യാമറയിൽ കുറച്ചും കൂടി വെളിച്ചമുണ്ട്. കുറച്ച് ദൂരം കൂടെ ഈ കോടമഞ്ഞ് കാണുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ കോടമഞ്ഞ് കഴിയും കേട്ടോ. അപ്പോൾ നമ്മളൊരു ടൗണിക്ക് എത്തും. ഇതിപ്പോ കാടേരിയ ആയതും കൊണ്ടാണ് ഇത്രയും കോട. അവിടെ ഇല്ല എന്നല്ല, ഉണ്ടാവും, പക്ഷെ ഇത്രയ്ക്കും ഉണ്ടാവില്ല. ഇവിടെ പുലീനൊക്കെ കാണുന്നു, സിംഹല്ല പുലി, കടുവ അതിനൊക്കെ കണ്ടു, ആനക്കൂട്ടം കണ്ടു എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ ഈ ചുരത്തില് ഈ ഭാഗമൊക്കെ. പണ്ട് നമ്മളറിയാതെ ഏതെങ്കിലുമൊക്കെ വണ്ടിക്ക് വരുമ്പോൾ നമ്മളിവിടെ ഇറങ്ങുമായിരുന്നു. ഇവിടെ ഇറങ്ങാൻ പാടില്ല അത്രേ. ഈ പുഴയുണ്ടല്ലോ, ഈ പുഴയുടെ അവിടെയൊക്കെ ആനേനൊക്കെ കണ്ടിട്ടുണ്ടെന്ന്, പിന്നെ കടുവേനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത്രയും വമ്പൻ കാടാണ്. ഇതപ്പോ ഏകദേശം കോടമഞ്ഞ് കഴിഞ്ഞു കേട്ടാ. അവിടം വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കോടമഞ്ഞ്.
ചുരമൊക്കെ കയറി വന്ന് കുറെ കോടമഞ്ഞൊക്കെ കണ്ടില്ലേ? നമ്മൾ കുറേ ദൂരം കണ്ട് പോകുന്ന കൽക്കണ്ടി പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അതേപോലെ തന്നെ കുറേശ്ശെ കോടയുണ്ട് കേട്ടാ. അപ്പൊ നല്ല തണുപ്പും നല്ല സുഖമുണ്ട് കേട്ടാ. തണുപ്പുണ്ട്, കാറ്റുണ്ട്, കോടയുണ്ട്, സൂപ്പർ. അപ്പൊ നമ്മുടെ അച്ചൂട്ടി ഈ തണുപ്പൊക്കെ കൊണ്ടിട്ട് അവനെ ഉറക്കുവാണ്. ഈ തണുപ്പിൽ ആർക്കായാലും ഉറങ്ങാൻ തോന്നും. സൂപ്പർ കാലാവസ്ഥ. ചെമ്മണ്ണൂര് മല്ലീശ്വര ക്ഷേത്രമാണ് കേട്ടോ അത്. വർഷത്തിലൊരിക്കൽ അമ്പലം പരിപാടിയൊക്കെ ഉണ്ടാവും. ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിപാടികളൊക്കെ നടക്കാറ്. അങ്ങനെ നമ്മൾ അഗളിയിൽ വന്നിറങ്ങി ഇതേ തലശ്ശേരി ഹോട്ടലുണ്ടോ പുറകില്, അവിടെ കയറി രണ്ട് ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് നടക്കുവാണ് കേട്ടാ. ഇനി പോയിട്ട് വെക്കാനൊന്നും വയ്യ. കറി വെക്കാനുള്ള ഉണക്കമീനൊക്കെ ബാഗിലുണ്ട്. പക്ഷെ പോയിട്ട് ഇനിയിപ്പോ വെക്കാനൊന്നും ആവൂല. വന്ന ക്ഷീണ ഒരു പോലെ ആയിട്ടുണ്ട്. ഓ, വണ്ടി കിടന്ന് ഉറങ്ങാൻ നിന്നപ്പോത്തിന് കറക്റ്റ് മഴയും പെയ്ത് മുഖത്തേക്കൊക്കെയാണ് വെള്ളം അടിച്ചിട്ട് ഉറക്കമൊക്കെ പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അഗളിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അത്രയും പോരാച്ചോ? അത് അവന് അത്യാവശ്യം ക്ഷീണിച്ചിട്ടുണ്ട്, കോട്ട് വായൊക്കെ ഇടുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ചാച്ചാ, ബൈ.